നിങ്ങൾ കേരളത്തിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റിലേക്കോ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലേക്കോ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലേക്കോ ഫയർ ആൻഡ് റെസ്ക്യൂ ഡിപ്പാർട്ട്മെന്റിലേക്കോ ഒക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഏകദേശം 11-ഓളം നോട്ടിഫിക്കേഷനാണ് Kerala PSC ഈ ഒരു 2025-ലേക്ക് വേണ്ടിയുള്ള റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. 10-ാം ക്ലാസ് +2 ഉള്ളവർക്ക് കോൺസ്റ്റബിൾ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. എക്സൈസ് ഡിപ്പാർട്ട്മെന്റിൽ ഒഴിവുണ്ട്. അതുപോലെ SI ആവാനുള്ള അവസരമുണ്ട്. പിന്നെ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ ആവാനുള്ള അവസരമുണ്ട്. അങ്ങനെ നിരവധി അവസരങ്ങളാണ് ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്നത്. യാതൊരു അപേക്ഷാ ഫീസും ഇല്ലാതെ നല്ല ശമ്പളത്തിൽ Kerala സർക്കാരിൻ്റെ കീഴിൽ ഇത്തരത്തിലുള്ള സേനകളിൽ യൂണിഫോം ജോലി ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഇതിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഈ QR scan ചെയ്ത് കഴിഞ്ഞാൽ ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ സേവ് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിന്, യൂണിഫോം ജോലി ആഗ്രഹിക്കുന്ന, പോലീസിലോ എക്സൈസിലോ ഫോറസ്റ്റിലോ ഒക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് മാക്സിമം ഷെയർ ചെയ്തു. നമുക്ക് ഏതെല്ലാം വിജ്ഞാപനങ്ങളാണ്, ഏതെല്ലാം കാറ്റഗറി നമ്പറിലാണുള്ളത് നോക്കാം. അപ്പോൾ category number 583/2024 Police India Reserve Battalion regular വിങ്ങിലേക്ക് വേണ്ടി പോലീസ് കോൺസ്റ്റബിൾ ആവാം. 31,100 മുതൽ 66,800 വരെ ശമ്പളം ലഭിക്കാവുന്ന ഇതിലേക്ക് നിങ്ങൾക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ 10-ാം ക്ലാസ് ആണ് ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ. പിന്നീട് വിളിച്ചിരിക്കുന്നത് കാറ്റഗറി നമ്പർ 740/2024 Kerala പോലീസിലേക്ക് Police Constable Trainee Armed Police ബറ്റാലിയനിലേക്ക് 31,100 മുതൽ 66,800 വരെ ശമ്പളം ലഭിക്കാവുന്നതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് വേണ്ടത് +2 ആണ്. പിന്നീട് വന്നിരിക്കുന്നത് കാറ്റഗറി നമ്പർ 582/2024 Kerala പോലീസിലേക്ക് വിമൺ പോലീസ് കോൺസ്റ്റബിൾ, വനിതകൾക്ക് വേണ്ടിയിട്ട് വുമൺ പോലീസ് ബറ്റാലിയനിലേക്ക് വിളിച്ചിട്ടുണ്ട്. 31,100 മുതൽ 66,800 വരെ ശമ്പളം ലഭിക്കാവുന്നതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ +2 ആണ്. പിന്നീട് കാറ്റഗറി നമ്പർ 743/2024 Kerala excise and prohibition ഡിപ്പാർട്ട്മെന്റിലേക്ക് civil excise officer ആവാം. 27,900 മുതൽ 63,700 വരെ ശമ്പളം ലഭിക്കാവുന്നതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ +2 ആണ്. പിന്നെ കാറ്റഗറി നമ്പർ 510/2024 Kerala സിവിൽ പോലീസിലേക്ക് സബ് ഇൻസ്പെക്ടർ പോലീസ് ട്രെയിനി വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. 45,600 മുതൽ 95,600 വരെ ശമ്പളം ലഭിക്കാവുന്ന ഇതിലേക്ക് നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടെങ്കിൽ അപേക്ഷ സമർപ്പിക്കാം. പിന്നെ കാറ്റഗറി നമ്പർ 508/2024 ആണ്. അതിലേക്ക് പോലീസ് ആംഡ് പോലീസ് ബറ്റാലിയനിലേക്ക് Armed Police Sub Inspector Trainee വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. 45,600 മുതൽ 95,600 വരെയാണ് ശമ്പളം. അതിലേക്ക് നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടെങ്കിൽ അപേക്ഷിക്കാം. പിന്നീട് 571/2024 ആണ്. ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലേക്ക് Fire and Rescue Officer Trainee വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് 27,900 മുതൽ 63,700 വരെയാണ് ശമ്പളം. അതിലേക്ക് നിങ്ങൾക്ക് +2 ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ അപേക്ഷ സമർപ്പിക്കാം. പിന്നെ കാറ്റഗറി നമ്പർ 472/2024 ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലേക്ക് Fire and Rescue Officer Trainee വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. 27,900 മുതൽ 63,700 വരെ ശമ്പളം ലഭിക്കാവുന്നതിലേക്ക് 18 വയസ്സ് മുതൽ 26 വയസ്സുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നീട് കാറ്റഗറി നമ്പർ 477/2024 ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലേക്ക് Women Fire and Rescue Officer Trainee വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് 27,900 മുതൽ 63,700 വരെ ശമ്പളം ലഭിക്കാവുന്നതിലേക്ക് +2 ക്വാളിഫിക്കേഷനുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ കാറ്റഗറി നമ്പർ 524/2024 ആണ്.
ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് ലൈഫ് ഡിപ്പാർട്ട്മെന്റിലേക്ക് ഫോറസ്റ്റ് ഡ്രൈവർ ആവാം. 26,500 മുതൽ 60,700 വരെ ശമ്പളം ലഭിക്കാവുന്നതിലേക്ക് നിങ്ങൾക്ക് SSLC ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പരിചയം കൂടി വേണം. അപ്പോൾ ഇത്രയും യൂണിഫോം ജോലികളിലേക്കാണ് നിങ്ങൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാൻ പറ്റുക. Kerala PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി യാതൊരു അപേക്ഷാ ഫീസും ഇല്ലാതെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. അതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി ഈ ഒരു QR scan ചെയ്യുക, അല്ലെങ്കിൽ എൻ്റെ ബയോയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് ലഭിക്കും. അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാൻ. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching.